Hi guys, welcome back to Angel's Beautiful World.
എങ്ങോട്ടാ പോകുന്നേ?
ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട് യാർഡിലും ബാക്ക് യാർഡിലോട്ട് പോകുന്ന ഒരു സ്ഥലത്ത് ഒരു ലെമണിന്റെ സ്മോൾ ട്രീ ഉണ്ട്. അത് പറിച്ചിട്ട് ലെമൺ കറി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്.
എല്ലാം പറഞ്ഞു പോയി. ലെമണിന്റെ സ്മോൾ ട്രീ പഠിക്കാനല്ല, ലെമൺ പറിക്കാനാണ് പോകുന്നത്. കണ്ടോ, ലെമണിന്റെ വലിപ്പം കണ്ടോ?
വെച്ചോളൂ.
ഇതാണ് ലെമണിന്റെ വലിപ്പം.
ഒത്തിരി ലെമൺ ഉണ്ട്.
വെള്ളം വീഴുന്നിടത്ത് ജസ്റ്റ്
ഓറഞ്ചും ഇതിൻ്റെ അടുത്ത് ഓറഞ്ച് നിറച്ചുണ്ടായിരുന്നു. പക്ഷെ ഓറഞ്ച് എല്ലാം പൊഴിഞ്ഞു പോയി. നമ്മൾ പറിച്ചില്ലായിരുന്നു, അതുകൊണ്ട് പൊഴിഞ്ഞു പോയി.
അതിങ്ങനെ ചെരിക്കണം.
അപ്പം ലെമൺ നമുക്ക് തന്നെ നാരങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടി. ഈ ലെമണിന് നല്ല മധുരമാണ്. അപ്പോൾ എന്നാൽ പിന്നെ നാരങ്ങാക്കറി ഉണ്ടാക്കി നോക്കിയേക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ്. ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഓണത്തിന് നാരങ്ങാക്കറി ഉണ്ടാക്കി.
Yeah.
അപ്പാസ് അഡ്വൈസ് കേട്ടോ.
ഈ ഓറഞ്ച് പറിച്ച് ഹന്ന എന്നിട്ട്.
അതെ, മമ്മി പപ്പാടെ ജോബീസിൻ്റെ മമ്മി പറഞ്ഞാണ്. ഓസ്ട്രേലിയയിലെ ലെമൺ വെച്ച് മമ്മി ഒരു പ്രാവശ്യം നാരങ്ങാക്കറി ഉണ്ടാക്കി സൂപ്പറായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നെന്ന് പറഞ്ഞ് മമ്മി പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ടോ ഓറഞ്ച് നിറച്ച ഓറഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ മെറ്റേണിറ്റി ഒക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ഓറഞ്ചെല്ലാം പൊഴിഞ്ഞ് താഴെ പോയി. അതുകൊണ്ട് ഓറഞ്ചെല്ലാം നഷ്ടമായി പോയി. അപ്പം നാരങ്ങ ഉള്ളത് പറിച്ച് നമുക്ക്
So we don't pluck very much orange, so it went down and it went back, all bad.
അപ്പം നാരങ്ങാക്കറിയുള്ള നാരങ്ങയൊക്കെ റെഡിയാക്കി ഞങ്ങൾ പോയി. തൊലി ചെത്തിയിട്ടോ നമ്മൾ നാരങ്ങാക്കറിക്ക് ഇട്ടോ കേട്ടോ. കണ്ടോ, ഞങ്ങൾ നാരങ്ങ മുറിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ്, ഓറഞ്ച് കളറാണ് അകം.
പോ.
നല്ല ടേസ്റ്റ്, നല്ല മധുരം. നമുക്കിങ്ങനെ കഴിച്ചാൽ പോലും പുളിയില്ല, നല്ല മധുരമാണ്, നല്ല സൂപ്പർ ടേസ്റ്റി നാരങ്ങയാണ്. അപ്പം നാരങ്ങയൊക്കെ ഞങ്ങൾ തൊലി ചെത്തി അരിഞ്ഞ് റെഡിയാക്കി പയ്യെ നാരങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കി ഓണത്തിനുള്ള ഫസ്റ്റ് കറിയുടെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ സ്വന്തം പറമ്പിലെ നാരങ്ങ പറിച്ച് ഞങ്ങൾ നാരങ്ങാക്കറി റെഡിയാക്കി. നാരങ്ങാക്കറി എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
സൂപ്പറാണോ?
അപ്പോൾ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.